തുടങ്ങാം. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്ര ഫെബ്രുവരി 21-ന് കാസർഗോഡ് UP മുഖ്യമന്ത്രി ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യും. അഴിമതി വിമുക്ത കേരളം, പ്രീണന വിരുദ്ധ രാഷ്ട്രീയം, കേരളത്തിന്റെ സമഗ്ര വികസനം എന്നീ മുദ്രാവാക്യങ്ങൾ ആണ് യാത്രയിൽ ഉയർത്തുന്നത്. മാർച്ച് 7-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. സമാപന സമ്മേളനം ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. യാത്രയോടനുബന്ധിച്ച് 14 മഹാറാലികൾ കേന്ദ്ര നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ, പാർട്ടിയുടെ അഖിലേന്ത്യാ ഭാരവാഹികൾ ഒക്കെ പങ്കെടുക്കുന്ന 14 മഹാറാലികൾ സംഘടിപ്പിക്കും. 80 വലിയ പൊതുസമ്മേളനങ്ങൾ ഇതോടനുബന്ധിച്ചുണ്ടാവും. ഈ യാത്രയ്ക്കിടയിൽ കേരളത്തിലെ വിവിധ മേഖലകളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കും. അതിന്റെ തുടക്കമെന്ന നിലയിൽ ഇന്ന് E Sreedharan, metro man E Sreedharan Bharatiya Janata പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്. ഈ രീതിയിൽ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ചവർ, രാഷ്ട്രം അംഗീകരിച്ചവർ, അങ്ങനെയുള്ളവർ ഈ യാത്രക്കിടയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുന്നതാണ്. യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതാണ്. 21-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞാൽ ഫെബ്രുവരി 22-ന് അവിടെ നടക്കുന്ന, കണ്ണൂരിൽ നടക്കുന്ന മഹാസമ്മേളനം കേന്ദ്രമന്ത്രി VK Singh ഉദ്ഘാടനം ചെയ്യും. 24-ന് കോഴിക്കോട്ട് മഹാസമ്മേളനം ദേവേന്ദ്ര ഫട്നവീസ്, മുൻ മുഖ്യമന്ത്രി, മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം അവിടെ പങ്കെടുക്കും. ഫെബ്രുവരി 25-ന് മലപ്പുറം ജില്ലയിലെ മഹാസമ്മേളനത്തിൽ ദേശീയ വക്താവ് ഷാനവാസ് ഹുസൈൻ പങ്കെടുക്കുന്നതാണ്. ഫെബ്രുവരി 26-ന് പാലക്കാട്ട് ഫിലിം സ്റ്റാർ പാർട്ടിയുടെ വക്താവുമായിട്ടുള്ള ഖുഷ്ബു സുന്ദർ പങ്കെടുക്കും. ഫെബ്രുവരി 27-ന് തൃശ്ശൂരിൽ കേന്ദ്ര പാർലമെൻ്ററി കാര്യമന്ത്രിയും തിരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ഇൻചാർജുമായിട്ടുള്ള കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി തൃശ്ശൂരിൽ പങ്കെടുക്കും. ഫെബ്രുവരി 28-ന് എറണാകുളത്ത് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ മഹാറാലി ഉദ്ഘാടനം ചെയ്യും. പിന്നെ മാർച്ച് 2-നാണ് കോട്ടയത്ത് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ആലപ്പുഴയിൽ മാർച്ച് 3-ന് യുവമോർച്ചയുടെ ദേശീയ പ്രസിഡന്റ് തേജസ്വി സൂര്യ മഹാറാലിയിൽ പങ്കെടുക്കും. മാർച്ച് 4-ന് പത്തനംതിട്ടയിൽ ദേശീയ വക്താവും MPയുമായ മീനാക്ഷി ലേഖി പങ്കെടുക്കുന്നതാണ്. കൊല്ലത്ത് അണ്ണാമല IPS, ഈ അടുത്ത കാലത്ത് BJPയിൽ ചേർന്ന IPS ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം പങ്കെടുക്കും. ജനറൽ സെക്രട്ടറിമാർ ഈ യാത്രയിൽ സ്ഥിരാംഗങ്ങളായിരിക്കും. MT Ramesh, George Kurian, C Krishnakumar, P Sudheer, Praful Krishnan, Mahila Morcha സംസ്ഥാന പ്രസിഡന്റ്, നിവേദിത സുബ്രഹ്മണ്യൻ, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ്. ഈ 6 പേരായിരിക്കും ഈ യാത്രയിലെ സ്ഥിരാംഗങ്ങൾ. MT രമേശാണ് ഈ യാത്രയുടെ കോർഡിനേറ്റർ. സംയോജകൻ MT രമേശാണ്.
ഈ യാത്രയിൽ മാധ്യമപ്രവർത്തകരുടെ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രൻ കേരളത്തിലെ യുവജനങ്ങളുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി എന്നും പടപൊരുതിയിട്ടുള്ള നേതാവാണ്. തീർച്ചയായിട്ടും യുവജനങ്ങൾ ഈ യാത്രയെ വിജയിപ്പിക്കുമെന്ന് ഉള്ള കാര്യം തീർച്ചയാണ്. അതുപോലെ തന്നെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും, കാരണം ഇവിടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുക, ചെറുപ്പക്കാരെ അടിച്ചമർത്തുന്നു, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ വഞ്ചിച്ച് ഒരു തന്ത്രമായിട്ടാണ് മാറിയിരിക്കുന്നത്. മെഡൽ നേടിയ കായിക താരങ്ങൾ, കേരളത്തിന് അഭിമാനമായവർ ഇന്ന് അവർ ദുഃഖിതരാണ്. അതുകൊണ്ടാണ് അവർ തലമുട്ടയടിക്കുന്നത്, അവരുടെ പ്രതിഷേധം അറിയിക്കുന്നത്. കേരളത്തിൻ്റെ യശസ് എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് കായിക താരങ്ങളാണ്. കേരളം എന്നും മുന്നിൽ നിന്നിട്ടുള്ളത് കായിക മേഖലയിലാണ്, സ്പോർട്സിൻ്റെ മേഖലയിലാണ്. അവരെ പോലും വഞ്ചിക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണം തീർച്ചയായിട്ടും. അത് ഈ കാര്യത്തിൽ രണ്ടു കൂട്ടരും വഞ്ചിക്കുകയാണ്. ഇന്നലെ അധികാരത്തിലിരുന്നവരും ഇന്ന് അധികാരത്തിലിരിക്കുന്നവരും യുവജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു.
ആരെങ്കിലും പ്രമുഖരുണ്ടോ തിരുവനന്തപുരം?
അത് പ്രസിഡന്റ് പ്രഖ്യാപിക്കും, സംസ്ഥാന പ്രസിഡന്റ് മുൻകൂട്ടി തന്നെ പ്രഖ്യാപിക്കും, അല്ലാതെ വേറെ പ്രഖ്യാപനമൊന്നുമില്ല. ഇന്ന് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു, ഈ ശ്രീധരൻ അപ്പോൾ തന്നെ അത് ശരിവെച്ചു. അതുപോലെയുള്ള മേഖലകളിൽ ഭാരതം അംഗീകരിച്ചിട്ടുള്ള ആൾക്കാർ, മെട്രോമാനെ ഭാരതം മാത്രമല്ല ലോകം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ ഭാരതം അംഗീകരിച്ചിട്ടുള്ള വ്യക്തികൾ ഈ യാത്രക്കിടയിൽ BJPയിൽ ചേരും.
ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ മുതിർന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ഒരു സമരം നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ BJPയുടെ പാർട്ടി നേതാക്കളെയോ അണികളെയോ ഒന്നും ആ സമരവേദിയിലേക്ക് കാണുന്നില്ല. പാർട്ടി അറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ പാർട്ടിയോട് അനുവാദം ചോദിച്ചിട്ടാണോ ശോഭ ഈ സമരത്തിന് ഇറങ്ങിയത്?
പാർട്ടി പിന്തുണയ്ക്കുന്ന ഒരു സമരമാണ്. അവിടെ ധാരാളം നേതാക്കന്മാർ പോയിട്ടുണ്ട്, പിന്നെ അതിന് അനുവാദം മേടിക്കേണ്ട കാര്യമില്ല. പാർട്ടി പിന്തുണയ്ക്കുന്ന ഒരു സമരമാണ് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ സമരം. അതിൽ ഏത് നേതാവിനും പോവാം, അതിന് അനുവാദം വാങ്ങിക്കേണ്ട കാര്യമില്ല. അത് നടന്നുകൊണ്ടിരിക്കുന്ന സമരമല്ല.
പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ ആരെയും അവിടെ സമരവേദിയിലേക്ക്
അല്ല, അവരെ പിന്തുണയ്ക്കാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. സമരക്കാരെ പിന്തുണയ്ക്കാൻ വേണ്ടിയാണ് അവർ പോയിരിക്കുന്നത്. അവരെ പിന്തുണയ്ക്കാൻ വേണ്ടി അങ്ങനെയല്ലല്ലോ, നേതാക്കന്മാർ പോകുന്നത് സമരക്കാരെ പിന്തുണയ്ക്കാൻ വേണ്ടിയാണ്.
അല്ല,
അതാണല്ലോ ഈ സമരത്തിൻ്റെ സാഹചര്യം, അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പാർട്ടി പിന്തുണയ്ക്കുന്ന സമരമാണ്. പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം അവിടെ പോയിട്ടുണ്ട്. അതിനവിടെ പോകുന്നതിന് അനുവാദം വേണ്ട, എല്ലാ നേതാക്കന്മാർക്കും പോകാം.
വ്യക്തിപരമായിട്ട് സംഭവമാണ്. പാർട്ടിക്ക് നേരിട്ട് സമരം സംഘടിപ്പിച്ചൂടെ അവിടെയാണെങ്കിൽ? ഇപ്പൊ യൂത്ത് കോൺഗ്രസ് ആണ് അവിടെ മറ്റേ
യുവമോർച്ച നടത്തിയല്ലോ. യുവമോർച്ച നടത്തിയതിന് ശേഷമല്ലേ യൂത്ത് കോൺഗ്രസ് നടത്തിയത്.
അല്ല, അങ്ങനെ അപ്പൊ പിന്നെ ഒരു വ്യക്തി മാത്രമായിട്ട് അവിടെ പോയി ഇങ്ങനെ ഉപവാസമൊക്കെ ഇരിക്കുന്നത്
യുവമോർച്ച നടത്തുന്നുണ്ട്. അല്ല, ഒരു വ്യക്തി മാത്രമല്ല, വേറെ വ്യക്തികളും അവിടെ പോയിട്ടുണ്ടല്ലോ.
അല്ല, ഉപവാസ സമരം ശോഭ ഒറ്റയ്ക്ക് ഒന്നല്ലേ പ്രഖ്യാപിച്ചിട്ടുള്ളത്?
അല്ല, ഓരോരുത്തരും ഓരോ രീതിയിലാണ് സമരം നടത്തിയത്.
അതിന് പാർട്ടിയുടെ അനുവാദം ഉണ്ട് ഈ സമരത്തിന്.
തീർച്ചയായിട്ടും, അല്ലാതെ എങ്ങനെയാണ്?
ഉണ്ട്.
അത് പാർട്ടി പിന്തുണയ്ക്കുന്ന ഒരു സമരമാണ്. അവിടെ പോകുന്നതിന് പ്രത്യേകമായിട്ടുള്ള പെർമിഷൻ എടുക്കേണ്ട കാര്യമില്ല. എല്ലാ നേതാക്കന്മാരും പോയിട്ടുണ്ട്. അവർ ഞങ്ങളെ പാർട്ടി പിന്തുണച്ചു കഴിഞ്ഞാൽ ആർക്കും പോകാം. അപ്പോൾ അതിനാരും വന്നിട്ട് പ്രത്യേകം പെർമിഷൻ എടുക്കണ്ട. എല്ലാ നേതാക്കന്മാരും അവിടെ പോയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലർ പ്രസംഗിച്ചു, ചിലർ കുറച്ച് നേരം അവിടെ ഇരുന്ന് ധർണയിൽ പങ്കെടുത്തു. അങ്ങനെയാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ, അതിന് കുഴപ്പമൊന്നുമില്ല.
അവിടെ ഇന്നിപ്പോ മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതായാലും മത്സര രംഗത്തേക്ക് ഇല്ല എന്നുള്ള കാര്യം നേതൃത്വമൊക്കെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ശരിയായ പ്രവണതയാണ്. കാരണം പാർട്ടിയിലെ ഒരു അംഗം മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പാർട്ടിയല്ലേ പ്രഖ്യാപിക്കുന്നത്, അല്ലാണ്ട് ആ വ്യക്തിയാണോ തീരുമാനം എടുക്കേണ്ടത്?
ത്യജിക്കുന്നതിന് അനുവാദം വേണം.
അതല്ല ഞാൻ ചോദിക്കുന്നത്, പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവേ, ബിജെപിയെ പോലുള്ള ഒരു പാർട്ടിയില് മുതിർന്നൊരു നേതാവ് ആ രീതിയിൽ പ്രസ്താവന
അല്ലല്ല, അത് സാധാരണ രീതിയിൽ അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ളത് എല്ലാ പാർട്ടിയിലും എല്ലാവരും ഞാൻ മത്സരിക്കാനില്ല എന്ന് പറയുന്ന സാധാരണ രീതിയിൽ അത് ഞാൻ പറഞ്ഞ ഒരു ത്യാഗമാണ്. ത്യജിക്കുന്നതിന് അനുവാദം വേണമെന്ന് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. വേണമെന്ന് പറയുന്നതിന് അല്ലെങ്കിൽ എനിക്കിന്നത് വേണമെന്ന് പറയുന്നത് അച്ചടക്ക ലംഘനമാകാം. ത്യാഗം ഒരിക്കലും അച്ചടക്ക ലംഘനമോ അല്ലെങ്കിൽ അതിനനുവാദമോ ആവശ്യമില്ല. കഴിഞ്ഞില്ല.